എടി ഗീതേ, ഗീതേ, നീ എന്തോ മരുന്ന് മേടിക്കാന് കാശ് ചോദിച്ചിട്ട് വേണ്ടായിരുന്നോ? അത് വേണ്ടായിരുന്നടി, മരുന്നിന് വില കുറഞ്ഞു. ഒന്ന് പോടി. പിണറായി വന്നേ പിന്നെ വില കുറഞ്ഞ ഒരു സാധനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ. അല്ലാതെ എല്ലാത്തിനും നല്ല വിലയാ. ആ ബെസ്റ്റ്. പിണറായി കുറച്ചു എന്നല്ല ഞാൻ പറഞ്ഞത് പെണ്ണെ. GST കുറച്ചില്ലായിരുന്നോ കേന്ദ്ര സർക്കാര്? അപ്പൊ 33 ജീവൻ രക്ഷാ മരുന്നുകളുടെ ടാക്സ് ഇല്ലാതാക്കി. അപ്പൊ മരുന്നുകളുടെ വില നന്നായിട്ട് കുറഞ്ഞു. ഉള്ളത് പറഞ്ഞാല് മോഡി പറയുന്നതൊക്കെ കൃത്യമായിട്ട് അക്കൗണ്ടിൽ വരുന്നുണ്ട്. ഈ കിസാൻ സമ്മാൻ നിധിയില്ലേ, കർഷകർക്കുള്ള കാശ് ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. കെട്ടിയോന്റെ അക്കൗണ്ടില് കൃത്യമായി വീഴുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്നൊരു പദ്ധതിയുണ്ട് കേന്ദ്ര സർക്കാരിന്റെ. ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപയും രണ്ടാമത്തേത് പെൺകുഞ്ഞാണെങ്കിൽ 6000 രൂപയും അമ്മയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ആഹാ, അത് കൊള്ളാമല്ലോ. നിന്നോട് ഇതാരാ പറഞ്ഞത്? നമ്മുടെ സോമൻ സഖാവിന്റെ ഭാര്യ. അവർ ഈ സഹായം മേടിച്ചു. നിന്റെ മോളുടെ ഡേറ്റ് അടുത്ത് വരുമല്ലേ, അവളോട് അംഗൻവാടി വഴി ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ. കേന്ദ്രത്തിലെ BJPക്കാർ തരുന്ന കാശൊക്കെ മേടിച്ച് പോക്കറ്റിലിടും. എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് തരത്തുമില്ല. കേന്ദ്രത്തെ കുറ്റവും പറയും. തൊഴിലുറപ്പിന്റെ കാശ് പോലെ അവര് കൊടുക്കും, ഇവിടുത്തെ സർക്കാർ തരില്ല. അത് മാത്രമല്ലാടി, അവര് അവിടുത്തെ കുടുംബശ്രീ വഴി പേപ്പർ കവർ ഉണ്ടാക്കുന്ന ഒരു പരിപാടി തുടങ്ങിയില്ലേ? എവിടുത്തെ കാശാന്നാ വിചാരിച്ചത്? കേന്ദ്രം സ്ത്രീകൾക്ക് വ്യവസായം തുടങ്ങാൻ കൊടുക്കുന്ന ലോണിലാ അത്. തിരിച്ചടവും കുറവാ. പിണറായി ആണേൽ എലക്ഷന് വരുമ്പം ഇല്ലാത്ത കുറേ പദ്ധതിയുമായിട്ട് ഇറങ്ങും. ഇന്നലെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഒരു ഫോം വീട്ടിൽ കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചു കാശ് ഉടനെ കിട്ടുന്നതാണെന്ന്. പിന്നല്ലേ മനസ്സിലായത് അങ്ങനെ ഒരു പദ്ധതി പോലും ഇല്ല. ഞാൻ ആ സഖാവിനെ വിളിച്ച് 10 പറഞ്ഞു. ദൈവമേ, ഇല്ലാത്ത പദ്ധതിയുടെ ഫോം വിതരണം ചെയ്തും തട്ടിപ്പോ. ഇത്രയും ഉളുപ്പില്ലായ്മ ഇവിടുത്തെ കമ്മിസഖാക്കൾക്കേ ഉള്ളൂ.
ഇടതും മതിയായി, വലതും മതിയായി, ഇനി വരണം BJP.